ഭാരതീയ വിദ്യാനികേതൻ തൃശൂർ ജില്ലാ യോഗാസന ചെസ് ചാമ്പ്യൻഷിപ്പ് പേനകം ശ്രീ ഗുരുദേവ വിദ്യാനികേതൻ സെൻട്രൽ സ്കൂളിൽ നടന്നു. മുൻ ചെസ് താരവും ശ്രീനാരായണ Institute of Medical Science Executive ഡയറക്ടറുമായ ബാലൻ തൊമ്മിൽ ഉദ്ഘാടനം ചെയ്തു. ഭാരതീയ വിദ്യാനികേതൻ തൃശൂർ ജില്ലാ അധ്യക്ഷൻ കെ.എസ്. ജയചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. യോഗാസന ചാമ്പ്യൻഷിപ്പിൽ നന്ദിക്കര ശ്രീരാമകൃഷ്ണ വിദ്യാനികേതൻ ഓവറോൾ ചാമ്പ്യൻഷിപ്പ് നേടി. രണ്ടാം സ്ഥാനം കോടാലി ശ്രീനാരായണ വിദ്യാമന്ദിർ കരസ്ഥമാക്കി. ചെസ് മത്സരത്തിൽ രണ്ട് ഇനങ്ങളിൽ നന്ദിക്കര ശ്രീരാമകൃഷ്ണ വിദ്യാനികേതൻ ഒന്നാം സ്ഥാനം നേടി. ഒരു ഇനത്തിൽ മുഴുവഞ്ചേരി ഭാരതീയ വിദ്യാവിഹാറും സമ്മാനം കരസ്ഥമാക്കി. ഭാരതീയ വിദ്യാനികേതൻ തൃശൂർ ജില്ലാ ജോയിന്റ് സെക്രട്ടറി ടി.ബി. ഗണേഷ്, സംസ്ഥാന മാതൃഭാരതി സെക്രട്ടറി സൗമ്യ സുരേഷ്, സംസ്ഥാന സെക്രട്ടറി ശ്രീകാന്ത് ഗുരുപദം എന്നിവർ ചാമ്പ്യൻഷിപ്പിൽ മുഖ്യാതിഥികളായിരുന്നു.